You are watching TV Next.
Pahalgam ഭീകരാക്രമണത്തിൽ മരണപ്പെട്ട നമ്മുടെ ഇന്ത്യയിലെ സഹോദരങ്ങൾക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് പട്ടം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന ചടങ്ങാണ് ഇന്നിവിടെ ആരംഭിക്കുന്നത്. ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നതിലേക്കായി ആരാധ്യനായ വട്ടിയൂർക്കാവ് നിയോജക മണ്ഡലത്തിന്റെ മുൻ MLA Shri K Muraleedharan അവരുകളെ ക്ഷണിച്ചുകൊള്ളുന്നു.
പ്രിയ സഹോദരി സഹോദരന്മാർ, കഴിഞ്ഞ ദിവസം പഹൽഗാമിൽ 26ഓളം നമ്മുടെ സഹോദരന്മാരെ തീവ്രവാദികൾ വെടിവെച്ചു കൊന്ന സംഭവത്തിൽ ശക്തമായി പ്രതിഷേധിച്ചുകൊണ്ട് ഈ പ്രതിഷേധ ജ്വാലയാണ് നാം ഇന്നിവിടെ സംഘടിപ്പിച്ചത്. നമുക്കറിയാം, കഴിഞ്ഞ ജമ്മു ആൻഡ് കാശ്മീരിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം അവിടെ വളരെ ശാന്തമായിട്ടുള്ള അന്തരീക്ഷം ഉണ്ടാവുകയും ധാരാളം ടൂറിസ്റ്റുകൾ കാശ്മീരിലേക്ക് എത്താൻ ആരംഭിച്ചപ്പോഴാണ് അതിനെയെല്ലാം തകിടം മറിക്കാനും രാജ്യത്തിന്റെ ഐക്യം തകർക്കാനുമുള്ള ശ്രമത്തിന്റെ ഇടയിൽ തീവ്രവാദികൾ ടൂറിസ്റ്റുകളായി വന്നവർക്കെതിരെ വെടിവെപ്പ് നടത്തി. ആ വെടിവെപ്പ് സമയത്ത് ആ വെടിവെച്ച തീവ്രവാദികൾ ഓരോരുത്തരോടും എന്താണ് നിങ്ങളുടെ മതം, നിങ്ങൾക്ക് ഖുറാനിലെ വചനങ്ങൾ അറിയാമോ എന്ന് ചോദിച്ചുകൊണ്ട്, അതറിയില്ല, ഞാൻ ആ സമുദായക്കാരനല്ല എന്ന് പറഞ്ഞപ്പോ അവരെ വെടിവെച്ച് കൊല്ലുകയാണ്. അത് തീവ്രവാദികൾ ഉദ്ദേശിച്ചത് സ്നേഹത്തോടെ ഇന്ത്യയിൽ ജീവിക്കുന്ന ഹിന്ദുക്കളെ മുസ്ലിങ്ങളെ തമ്മിലടിപ്പിക്കാനുള്ള ഒരു ഗൂഢശ്രമമാണ് അദ്ദേഹം നടത്തിയത്. പക്ഷെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ആ 26 പേർ മരിച്ചത് സർ സയ്യിദ് എന്ന ഇസ്ലാം മത വിശ്വാസിയായ ഒരു കുതിരവണ്ടിക്കാരനുണ്ട്. അദ്ദേഹത്തിനോട് തീവ്രവാദികൾ ഖുറാനിലെ സൂക്തങ്ങൾ മന്ത്രിക്കാൻ പറഞ്ഞപ്പോ അദ്ദേഹം പറഞ്ഞു, എനിക്കതറിയാം, പക്ഷേ എന്റെ സഹോദരങ്ങളെ കൊല്ലാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ തീവ്രവാദിയുടെ തോക്ക് പിടിച്ചു വാങ്ങി. ആ ശ്രമത്തിനിടയിൽ മറ്റൊരു തീവ്രവാദി സർ സയ്യിദിനെ വെടിവെച്ചു കൊല്ലുകയാണ്. അതാണ് ഇന്ത്യൻ മതേതരത്വത്തിന്റെ പ്രതീകം, മതസൗഹാർദ്ദത്തിന്റെ പ്രതീകം. കേരളത്തിൽ മരണപ്പെട്ട ആ ശ്രീരാമേന്ദ്രന്റെ മകൾ ഒരു കാര്യം പറയുണ്ടായി. സ്വന്തം അച്ഛനെ വെടിവെച്ചു വന്നപ്പോ മക്കളെയും കൂട്ടി പ്രാണരക്ഷാർത്ഥം അവർ ഓടിയപ്പോ അവരെ ഒരു ടാക്സിക്കാരനാണ് സഹായിച്ച് ആശുപത്രിയിൽ എത്തിച്ചതും പിന്നീട് അവരെ റെയിൽ എയർപോർട്ടിൽ എത്തിച്ചു. കൂടെ മറ്റൊരു സഹോദരൻ, രണ്ടുപേരും മുസ്ലിങ്ങളായിരുന്നു.
ഇപ്പോ രാമചന്ദ്രന്റെ മകൾ പറഞ്ഞത് എനിക്ക് രണ്ട് സഹോദരന്മാരെ കാശ്മീരിൽ നിന്ന് ലഭിച്ചു എന്നാണ്. അതാണ് ഞാൻ പറഞ്ഞത്, തീവ്രവാദികളുടെ ഉദ്ദേശം പരാജയപ്പെട്ടു. ഇന്ത്യയെ വിഭജിക്കാൻ നടത്തിയ, മതപരമായി വിഭജിക്കാൻ നടത്തിയ ശ്രമങ്ങൾ പരാജയപ്പെട്ടു. ഇന്ത്യ ഒറ്റക്കെട്ടാണ് എന്നുള്ള സന്ദേശം നമുക്ക് ഉയർത്തി കാണിക്കാൻ കഴിയും. പക്ഷെ അതോടൊപ്പം തന്നെ ഇങ്ങനെ സംഭവം ഉണ്ടാകുമ്പോൾ ഇത് മുൻകൂട്ടി കാണാൻ ഇന്ത്യയിലെ ഇന്റലിജൻസ് വിഭാഗത്തിന് കഴിഞ്ഞില്ല എന്നൊരു ന്യൂനതയുണ്ട്. പക്ഷെ നമ്മൾ ഇപ്പോൾ പറയാത്തത്, ഇങ്ങനൊരു സാഹചര്യത്തിൽ ഇന്ത്യ ഒറ്റക്കെട്ടാണെന്നുള്ള സന്ദേശം പുറത്തു നൽകണം എന്നുള്ള ആ ഒറ്റ കാരണം കൊണ്ടാണ് അതിന് ഇപ്പോൾ പ്രാമുഖ്യം കൊടുക്കാതെ മരണപ്പെട്ട സംഭവങ്ങൾ ഭാവിയിൽ ആവർത്തിക്കാതിരിക്കാൻ ഇന്ത്യ ഗവൺമെന്റ് എടുക്കുന്ന തീരുമാനങ്ങളോടൊപ്പം പാർട്ടി ഉണ്ടാകുമെന്ന് പാർട്ടിയുടെ ദേശീയ അധ്യക്ഷൻ ശ്രീ മല്ലികാർജുൻ ഖാർഗെയും ശ്രീ രാഹുൽ ഗാന്ധിയും പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ അതോടൊപ്പം തന്നെ ഭാവിയിൽ ഇത് ആവർത്തിക്കാതിരിക്കാൻ നോക്കേണ്ടത് കേന്ദ്ര ഇന്റലിജൻസിന്റെ ചുമതലയാണ്. അതവർ നിർവഹിക്കണം. ഇത്തവണത്തെ വീഴ്ച ഭാവിയിൽ ആവർത്തിക്കരുത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് മരണപ്പെട്ട നമ്മുടെ 26 സഹോദരന്മാരുടെ പാവന സ്മരണകൾക്ക് മുമ്പിൽ ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട്, അവരുടെ കുടുംബങ്ങളുടെ ദുഃഖം എന്ന് പറയുന്നത് അവരുടെ സ്വന്തമായിട്ടുള്ള ദുഃഖമല്ല, രാജ്യത്തിന്റെ ദുഃഖമാണ് എന്നുകൂടെ പറഞ്ഞുകൊണ്ട് ആ കുടുംബങ്ങളോടൊക്കെ നമ്മൾ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു. ജയ് ഭാരത്.
बोलो भारत माता के, बोलो നാഷണൽ കോൺഗ്രസ് കെ. ഗാന്ധിജി തൻ പൈതൃകത്താൽ ധന്യമായ ഭാരതം, കോൺഗ്രസിന്റെ കൈകളിൽ സുരക്ഷിതമേ ഭാരതം. നെഹ്റുജിയും ശാസ്ത്രിജിയും തേർതെളിച്ച ഭാരതം, നെഹ്റുജിയും ശാസ്ത്രിജിയും തേർതെളിച്ച ഭാരതം, കോൺഗ്രസിന്റെ കൈകളിൽ സുരക്ഷിതമേ ഭാരതം. ബ്രിട്ടനെ പറഞ്ഞു വിട്ട മൂന്ന് വർണ്ണ പൊൻകൊടി,
വിട്ട മൂന്ന് വർണ്ണ പൊൻകൊടി,
ബ്രിട്ടനെ പറഞ്ഞു വിട്ട മൂന്ന് വർണ്ണ പൊൻകൊടി, പാറിടട്ടെ പറന്നിടട്ടെ കോൺഗ്രസിന്റെ ഇന്ത്യയിൽ. തകരുകില്ല, തളരുകില്ല, പിളരുകില്ല ഭാരതം. കോൺഗ്രസിന്റെ കൈകളിൽ സുരക്ഷിതമേ ഭാരതം. അച്ഛനെ ചതിച്ചു കൊന്ന ഹിന്ദു തീവ്രവാദികൾ വന്നടിഞ്ഞമർന്നിടട്ടെ കോൺഗ്രസിന്റെ ഭിത്തിയിൽ. അമ്മയെ ചതിച്ചു കൊന്ന സിഖു തീവ്രവാദികൾ വന്നടിഞ്ഞമർന്നിടട്ടെ കോൺഗ്രസിന്റെ ഭിത്തിയിൽ. ജ്യേഷ്ഠനെ ചതിച്ചു കൊന്ന തമിഴ് തീവ്രവാദികൾ വന്നടിഞ്ഞമർന്നിടട്ടെ കോൺഗ്രസിന്റെ ഭിത്തിയിൽ. തകരുകില്ല, തളരുകില്ല, പിളരുകില്ല ഭാരതം. കോൺഗ്രസിന്റെ കൈകളിൽ സുരക്ഷിതമീ ഭാരതം. ബോലോ ഭാരത് മാതാ കേ! ബോലോ ഭാരത് മാതാ കേ! ബോലോ ഭാരത് മാതാ കേ! ബോലോ നാഷണൽ കോൺഗ്രസ് കേ! ബോലോ നാഷണൽ കോൺഗ്രസ് കേ! ബോലോ ഭാരത് മാതാ കേ!
ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ റെഡ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക.